ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എപ്പോഴും നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന രണ്ട് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതിലാദ്യം വരുന്നതാണ് ഹൈഡ്രഞ്ച് പ്ലാന്റ്. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രഞ്ച് പ്ലാന്റ്. വളർന്നു കിട്ടുന്നവർ അത്യാവശ്യം ഷെയ്ഡുള്ള സ്ഥലത്തോടെ വെക്കാൻ വേണ്ടിയിട്ട്, അതായത് കൊറിയർ കിട്ടിയിട്ട് ഒരു പതിനഞ്ച് ദിവസത്തേക്ക് നമ്മൾ പ്ലാന്റ് വെയിലത്ത് വെക്കരുത്. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ പോട്ടി മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടി മിക്സ് തന്നെയാണ്. ചാണകപ്പൊടി, മണ്ണ്, മണലുമാണ് ഇതിൻ്റെ പോട്ടി മിക്സ് ആയിട്ട് വരുന്നത്. ഇത് നമുക്ക് എള്ളുപൊടി ചേർത്ത് കൊടുക്കാം, വേപ്പ് പിണ്ണാക്കും ചേർത്ത് കൊടുക്കാം. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു പന്ത്രണ്ട് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പന്ത്രണ്ട് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതും വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. സീസണൽ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. അത്യാവശ്യം കെയർ കൊടുക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണിത്. പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. ഓവറായിട്ട് വെള്ളം തങ്ങിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓവറായിട്ട് വെള്ളം തങ്ങി പ്ലാന്റ് ചീഞ്ഞു പോകും. ബാൾസം പ്ലാന്റ് ഏറ്റവും കൂടുതൽ ചീഞ്ഞു പോകാനുള്ള മെയിൻ കാരണം ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ബാൾസം പ്ലാന്റിന് അധികം വെള്ളത്തി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. മണ്ണിന് നനവ് കുറവാണെങ്കിൽ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ചെറിയ വാട്ടം ഉണ്ടെങ്കിൽ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പുഴുക്കൾ കയറാണ്ടിരിക്കാൻ നോക്കുക. ഓവറായിട്ട് പുഴുക്കൾ കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ പ്ലാന്റ് മുരടിച്ച് പോകും. ആ ഒരു കാര്യം കൂടി മെയിനായിട്ട് ശ്രദ്ധിക്കുക. പന്ത്രണ്ട് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. പോട്ടിങ്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടിങ്സ് തന്നെയാണ്. മണ്ണ്, ചാണകപ്പൊടി, അതുപോലെ തന്നെ മണലും കൂടി രണ്ട് പോട്ടിങ്സ് ആയിട്ട് വരുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളത് WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക.